ഹലോ നമസ്കാരം. Kadeeja's Food And Farm ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു sale video ആണ് കേട്ടോ. കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡും അതുപോലെ കലാത്തിയും പിന്നെ കുറച്ച് വേറെ ചെടികളൊക്കെ ആയിട്ടുള്ളൊരു sale video. Ground orchid ഒരു 6 വെറൈറ്റി സെയിലിനായിട്ടുണ്ട്. പിന്നെ ഇനി sale video വല്ലപ്പോഴുമൊക്കെ ഉണ്ടാവുകയുള്ളൂ. പിന്നെ ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു എനിക്ക് വയസ്സായൊരു ഉമ്മ വീട്ടിലുണ്ട് എന്ന്. ഉമ്മാക്കിപ്പോൾ 88 വയസ്സായി, ഇപ്പം തീരെ വയ്യാതായിരിക്കും, നടക്കാനൊക്കെ ഇപ്പോൾ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എനിക്ക് sale video ഒന്നും ആദ്യത്തെ മാതിരി ഇനി ഇടാൻ കഴിയുകയില്ല. വല്ലപ്പോഴുമൊക്കെ ഇതുപോലെ ചെറിയ sale video ഒക്കെ ആയിട്ടായിരിക്കും ഇനി വരിക. എന്നാലും ഇത് നിർത്തുന്നൊന്നുമില്ല, പിന്നെ ചെറിയ രീതിയിലൊക്കെ ഇനി മുന്നോട്ട് കൊണ്ടുപോകും ഇൻഷാ അള്ളാ. ഇതിൽ നിന്നും എനിക്ക് ഒരുപാട് വരുമാനം കിട്ടിയിട്ടൊന്നുമല്ല, ചെടി എനിക്കൊരു ഇഷ്ടമുള്ളതായതുകൊണ്ട് ഞാൻ അതിലേക്ക് ചിലവാകുന്നത് ചെറിയ രീതിയിൽ സെയിൽ ചെയ്ത് ഉണ്ടാക്കുന്നു എന്നേ ഉള്ളൂ. എന്നാൽ ഇനി ഇന്ന് സെയിലിനായിട്ടുള്ള ചെടികൾ ഏതൊക്കെയെന്ന് കാണിക്കാം. ആദ്യം കാണിക്കുന്നത് കുറച്ച് കലാത്തിയയാണ്. ഈ ഒരു വെറൈറ്റി കലാത്തിയക്ക് 50 രൂപയാണ്. ഇതിനും 50 രൂപ തന്നെയാണ്. ഇതൊക്കെ നല്ല ഭംഗിയോടെ നിൽക്കുന്ന കലാത്തിയാണ്, പെട്ടെന്ന് നശിച്ചു പോവുകയൊന്നുമില്ല. ഈ ഒരു കലാത്തിയൻ്റെ വില 60 രൂപയാണ്. ഈ ഒരു കലാത്തിയക്ക് 50 രൂപ. ഈ ഒരു കലാത്തിയക്ക് 100 രൂപയാണ്. ഇതിൻ്റെ 2 തൈകളെ സെയിലിനായിട്ടുള്ളൂ. ഇതിന് 30 രൂപയാണ്. ഇതിൻ്റെ തൈകളൊക്കെ കുറച്ച് വീട്ടിലുണ്ട്. പിന്നെ ഈ ഒരു calathea ഒരൊറ്റ തൈയേ ഉള്ളൂ, 100 രൂപയാണ് വില. ഇനി കുറച്ച് ground orchid കാണാം. ഈ ഒരു വെറൈറ്റി ഗ്രൗണ്ട് ഓർക്കിഡിന് 70 രൂപയാണ്. ഇതൊരു ഷോർട്ടായിട്ടുള്ള പൂവാണ്. ഈ ഒരു വെറൈറ്റിക്ക് 100 രൂപയാണ്. ഇതൊക്കെ നല്ല കുലയായിട്ടുണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. ഇതിന് 70 രൂപയാണ്. പിന്നെ ഈ വൈറ്റ് വെറൈറ്റിക്കും 70 രൂപ തന്നെയാണ്. പിന്നെ ഈ കളറിലുള്ള ഗ്രൗണ്ട് ഓർക്കിഡിന് 50 രൂപയാണ്. ഇതും യെല്ലോ കളർ ഗ്രൗണ്ട് ഓർക്കിഡിനെ പോലെ കുലയായിട്ടുണ്ടാകുന്ന ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ്. 100 രൂപയാണ് വില. പിന്നെ ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ അധികം സിംഗിൾ തൈയാണ്, ചിലതിലൊക്കെ പുതിയ ഷൂട്ട് വരുന്നുണ്ട്. എന്നാലും എല്ലാം നല്ലോണം റൂട്ട് പിടിച്ച തൈകളാണ്. പിന്നെ ഈ ഒരു അഗ്ലോണിമൻ്റെ 2 തൈയുണ്ട്. തൈ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയ തൈയാണ്. നല്ല വലുതായിട്ട് വരുന്നൊരു അഗ്ലോണിമയാണിത്. പെട്ടെന്ന് നശിച്ചു പോകുന്നതുമല്ല.
ഇനി ഈ ഒരു വെറൈറ്റി ഡിഫിൻ ബാച്ചയും സെയിലിനായിട്ടുണ്ട്. ഇതും അത്യാവശ്യം വലിയ തൈ തന്നെയാണ് സെയിലിനായിട്ടുള്ളത്. പിന്നെ സെയിലിനായിട്ടുള്ളത് ZZ plant ആണ്. 60 രൂപയാണ് വില. പിന്നെയുള്ളത് ഹാങ്ങിങ് പെപ്രോമിയാണ്. ഇതൊക്കെ ഇതിലേറെ വലുതാണ് സെയിലിനായിട്ടുള്ളത്. പിന്നെ ഈ ഒരു പെപ്രോമിയയും സെയിലിനായിട്ടുണ്ട്. ഇതും കുറച്ച് വലിയ തൈകളാണ് ഇവിടെ ഉള്ളത്. പെപ്രോമിയൻ്റെയൊക്കെ വില 40 രൂപയാണ്. ചെടികൾ ഏതെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ കാണിക്കുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ചെടികളുടെ വിലക്ക് പുറമെ കൊറിയർ ചാർജ് വേണ്ടി വരും കേട്ടോ. കേരളത്തിലാണെങ്കിൽ 70 രൂപയും കേരളത്തിന് പുറത്താണെങ്കിൽ 100 രൂപയുമാണ് 1 കിലോ വരെയുള്ള ചെടികളുടെ കൊറിയർ ചാർജ്. ഞങ്ങൾ ചെടികൾ അയച്ചു കൊടുക്കുന്നത് DTDC courier service വഴിയാണ്. എന്നാൽ ഇന്നത്തെ sale video ഇവിടെ നിർത്തുകയാണ്. Thank you.